Hello, good morning. അപ്പം നമ്മൾ ഈ ഇൻട്രോ വീഡിയോ എടുക്കുന്ന വേറെ ദിവസമാണ് കേട്ടോ. അതായത് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്ന് ഒരമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷിക്കാതെ മറ്റൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയ സമയത്ത് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നൊരു വീഡിയോയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ഫുള്ളൊന്നും കാണിക്കാൻ പറ്റില്ല, ഇവിടെ അമ്പലങ്ങളൊന്നും തന്നെ ഫുള്ളായിട്ടൊന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഡെയിലി നമ്മൾ വെച്ച് കഴിച്ച് കുടിക്കുന്നത് മാത്രം നിങ്ങളെ കാണിച്ചു തരണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അജുവേട്ടൻ്റെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്ന സമയത്തുള്ള കുറച്ച് ക്ലിപ്പിങ്സ്, അതുപോലെ തന്നെ അവരുടെ കൂടെ വൈകുന്നേരം ഒരു അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെയും അധികം വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഭജനയും ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറ്റുന്ന ക്ലിപ്പിങ്സും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടാവുമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ എനിക്ക് സ്ഥിരം പറയുന്ന പോലെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുത്. അതേപോലെ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ മറ്റൊരുപാട് ആൾക്കാരിലേക്ക് വീഡിയോസ് എത്താൻ ഹെൽപ്പ് ചെയ്യും. അതെനിക്ക് വലിയൊരു സഹായമാവും. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമാവും. ഒരാൾ കാണുന്നു എൻ്റെ ചാനലിൽ, അത് കമൻറ്റ് ചെയ്യുന്നു എന്ന് കാണുമ്പോൾ, അതിലൊരു കമൻറ്റ് വരുമ്പോൾ ഒരു സ്മൈലെങ്കിലും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് കാണുമ്പോൾ എനിക്കും സന്തോഷമാവും സത്യം പറഞ്ഞാൽ കമൻറ്റ് വായിക്കുമ്പോൾ അല്ലെങ്കിൽ കമൻറ്റ് കാണുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് അതിനനുസരിച്ച് തിരുത്തി കാണിക്കാൻ സാധിക്കും. മത്ലബ് അതിൻ്റെ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നമുക്കത് കൂടുതൽ ചേഞ്ച് ചെയ്ത് കാണിക്കാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പം എന്താ, നിങ്ങൾക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് വീഡിയോസ് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എന്തെങ്കിലും അഭിപ്രായം എഴുതാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്കിനി വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ, കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കണു. ഓക്കെ,
ഹലോ, അപ്പോൾ നമ്മളിതേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് എവിടേക്കാണ് പോകേണ്ടതെന്നൊരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ആൾക്ക് എന്തൊക്കെയോ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, അതിനുവേണ്ടി ഇറങ്ങിയതാണ്. ആൾക്ക് ചെറിയൊരു കോൾഡും ഫീവറൊക്കെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആൾ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് വെളിയിലേക്ക് ഇറങ്ങാം, നമുക്ക് കുറച്ച് കാര്യങ്ങളും ഉണ്ട്, പിന്നെ അപ്പം ഒന്ന് മൈൻഡും ഫ്രഷ് ആവുമെന്ന് പറഞ്ഞിട്ട്. രാവിലെ ഒട്ടും വയ്യായിരുന്നു ആൾക്ക്. പിന്നെ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തപ്പോൾ കുറച്ച് ശരിയായി. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ആൾ പറഞ്ഞു ഒരു അമ്പലമുണ്ട് ശിവൻ്റെ, അവിടെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്നാട്ടോ അങ്ങോട്ട് പോയത്. അപ്പോൾ അതുപോലെ ആൾ പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ തോന്നുന്നു, തൊണ്ടയൊക്കെ ഇത്തിരി വേദന എടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം പോയിട്ടൊരു ചായക്കടയിൽ നിന്ന് പോയിട്ട് ഒരു രജ്വാടി ചായ, അതായത് മസാല ചായ, നല്ല അടിപൊളി ചായയായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ കപ്പ് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയി. അപ്പം ഇവിടെ ശിവൻ, ദേവി, ഹനുമാൻ, അതുപോലെ തന്നെ ശനിദേവൻ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ അലൗഡ് അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പിന്നെ എങ്ങനെയൊക്കെയൊക്കെയോ എടുത്തതാണ് കേട്ടോ. അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാവിടെയും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ചില സ്ഥലങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും പറയും, പിന്നെ അതുകൂടെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അജുവേട്ടൻ എന്നെ ശരിയാക്കി തരും. ആൾക്ക് പൊതുവേ അമ്പലങ്ങളിലൊന്നും അങ്ങനെ വീഡിയോസ് എടുക്കുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പം പിന്നെ ഞാൻ അങ്ങനെ എടുത്തിട്ട് ആരെങ്കിലും വല്ലതും പറയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മതിയല്ലോ. അങ്ങനെ പിന്നെ ആൾ ശിവന് വെള്ളമൊക്കെ ഒഴിച്ച്. ഞാൻ പിന്നെ നമ്മുടെ നാട്ടിലൊന്നും അത് ചെയ്യാത്ത കാരണം ഞാൻ അങ്ങനെ കൂടുതലത് ചെയ്യാറില്ല കേട്ടോ. ചില സമയങ്ങളിൽ തോന്നിയ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇത് കണ്ടോ, ഒരു പൂവൊക്കെ കെട്ടിയിട്ടുണ്ട് അവിടെ, നല്ല മണമുള്ള മുല്ലപ്പൂവായിരുന്നു. അതൊക്കെ ഒന്ന് രണ്ടെണ്ണം അവിടെ നിന്ന് ദൈവത്തിൻ്റെ അവിടെ നിന്ന് എടുത്തിട്ട് ഞാനങ്ങനെ നമ്മൾ വെളിയിൽ അച്ചേട്ടൻ പറഞ്ഞു കുറച്ച് മോര് കുടിക്കാൻ, ഭയങ്കര ചൂട് ഭയങ്കര വെയിലും, കുറച്ച് മോരും കുടിച്ചിട്ട് വെള്ളവും വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ കടയിൽ കയറി മോരും വാങ്ങിച്ച് വെള്ളവും വാങ്ങിച്ച് ആ സമയം കൊണ്ട് ഞാൻ വീട്ടിലേക്ക് അമ്മയോട് ഫോൺ ചെയ്ത് സംസാരിക്കായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് എനിക്ക് പണിയുണ്ട്, അതുപോലെ തന്നെ അജുവേട്ടൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട്. അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും ആദ്യോട് പറയരുതെന്ന് പറഞ്ഞിട്ട്, സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ വന്നു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് അമ്മയോട് പറയാൻ പറ്റില്ല, ആദ്യക്കുട്ടനെ ഉമ്മർത്തിച്ച് അവൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാലെന്ന് വെച്ചിട്ട് ഞാൻ അതിന് മുന്നേ അമ്മയോട് വിളിച്ച് പറയണം കേട്ടോ. അപ്പം അജുവേട്ടൻ്റെ അമ്മയും അച്ഛനൊക്കെ അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ഒരു ബൈക്കിലാണ് വരുന്നത്. അവർ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയേ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ എത്തിയത്തെ നല്ല മഴയായിരുന്നു. ഞാനും വിചാരിച്ചു ദൈവമേ പണി കിട്ടുമോ, അവർ മഴയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വരികയും ചെയ്തു. ഇവിടെ വന്നപ്പോൾ നല്ല മഴ. പിന്നെ നോക്കുമ്പോൾ 5 മിനിറ്റേ പെയ്തുള്ളൂ, പക്ഷെ നല്ല തകർത്ത് പെയ്തു. പക്ഷെ 5 മിനിറ്റേ പെയ്തുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ മഴയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോൾ അവരെത്തി. അപ്പം നമ്മൾ കൂടുതൽ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യക്കൂട്ടൻ എന്താ പറയുക, സർപ്രൈസായി, അമ്മ എനിക്ക് അറിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ വൈകുന്നേരം ഒരു 4-4:30 ആകുമ്പോഴേക്കും ഞാൻ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും അവർ വന്നു കേട്ടോ. അങ്ങനെ ആദ്യക്കൂട്ടൻ ഭയങ്കര സന്തോഷമായി. അവരാദ്യം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ അവന് ഭയങ്കര സന്തോഷമായി. അവനോട് കതക് തുറക്കാൻ പറഞ്ഞത് അവൻ്റെ കൂട്ടുകാരൻ കളിക്കാൻ വിളിക്കാൻ വന്നായിരിക്കുന്നു പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ വന്നു. പിന്നെ മമ്മി ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് വന്നായിരുന്നു. നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് വിശക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിച്ചു, ചായ കുടിച്ചു. പിന്നെ അവരും എന്താ പറയുക കപ്പ് കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ കഴിച്ച് അത്യാവശ്യം എന്താ പറയുക അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഓരോരുത്തരുടെ വൈകിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഓരോരുത്തരായി കുളിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തരും കുളിച്ച് വന്നു. അങ്ങനെ കുളിച്ച് വന്ന് ഞാൻ ഫസ്റ്റ് കുളിച്ച് വന്ന് വിളക്കൊക്കെ കത്തിച്ചു. അപ്പോഴേക്കും അജുവേട്ടൻ കുളിക്കാൻ പോയി. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ റെഡിയായി ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവർ വരുന്ന സമയത്ത് മീൻ മേടിച്ചുകൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അജുവേട്ടൻ ഓൾറെഡി ഇവിടെ വാങ്ങിക്കാൻ നോക്കിയപ്പം നമ്മുടെ ബറോഡയെക്കാട്ടിലും നല്ല വിലയാണ്, ഇരട്ടി വിലയാണ് അഹമ്മദാബാദിൽ. അവിടെ 500 രൂപ എങ്ങാണ്ടാണ് ബറോഡയിലുള്ള ഒരു കിലോ ഉള്ളതെന്നുണ്ടെങ്കിൽ സുർമ എന്ന് പറയുന്ന മീൻ കേട്ടോ, വലിയ മീനാണ് സുർമ എന്ന് പറയും. എനിക്കറിയില്ല നമ്മുടെ നാട്ടിലെന്താ പറയുകയെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. ഇവിടെ സുർമ എന്ന് പറയും. പൊതുവേ മീനുകളെ പറ്റി വലിയ ഐഡിയ ഇല്ലാത്ത ആളായിരുന്നു ഞാൻ. ഇവിടെ വന്ന ശേഷമാണ് ഓരോ മീനുകളുടെ പേര് പഠിച്ചപ്പോൾ ഇവിടുത്തെ പേരേ കൂടുതൽ എനിക്ക് അറിയുള്ളൂ കേട്ടോ. നമ്മുടെ മത്തി, അയില അത്തരം കാര്യങ്ങളൊക്കെ എനിക്കറിയുള്ളൂ. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ചു. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പം 920 രൂപ, അതായത് 920 റുപ്പീസായിരുന്നു ഇവിടെ കിലോയ്ക്ക്. അവിടെ 500 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അജുവേട്ടൻ നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന കടയിൽ വിളിച്ച് പറഞ്ഞ് എന്താ പറയുക അവർ ഒക്കെ പാക്കൊക്കെ ചെയ്ത് വെച്ച് അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇവിടുന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പാക്ക് ചെയ്ത് വെച്ച് പേയ്മെൻറ്റൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും പോയി വാങ്ങിച്ചാലും മതി. അപ്പം അങ്ങനെ അജുവേട്ടൻ നേരത്തെ പേയ്മെൻറ്റൊക്കെ ചെയ്ത് സാധനങ്ങളൊക്കെ പറഞ്ഞ് അവർ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വാങ്ങിക്കേണ്ട ഒരു എന്താ പറയുക ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ പോയി ഏതാന്ന് നോക്കി പിന്നെ ക്ലീൻ ചെയ്യിപ്പിച്ച് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്ഥിരം പോകുന്നതായതുകൊണ്ട് അജുവേട്ടൻ വിളിച്ച് പറഞ്ഞപ്പോൾ അവരതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് വന്നു. അപ്പം നാളത്തേക്ക് നമുക്ക് ഫിഷ് ബിരിയാണി നിങ്ങൾ കാണുന്നതിൻ്റെ പിറ്റത്തേൻ്റെ പിറ്റേ ദിവസം മറ്റാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സാറ്റർഡേത്തെ വീഡിയോ ആണിത്. അപ്പോൾ സൺഡേ ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അന്നത്തെ ബ്രെഡ് അജുവേട്ടന് അധികം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് അതുപോലത്തെ ബ്രെഡ് കാര്യങ്ങൾ അതൊക്കെയാണ് അപ്പം സൺഡേയുടെ റെസിപ്പി എന്ന് പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ച് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ നാമമൊക്കെ ചൊല്ലി വിളക്ക് കത്തിച്ച് നാമമൊക്കെ ചൊല്ലി കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ റെഡിയായി അമ്പലത്തേക്ക് പോവാണ്. പോകുന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. റോഡിൽ മൊത്തം നല്ല തിരക്ക്. അതുപോലെ തന്നെ എന്താ പറയുക, റോഡിൽ തിരക്കൊരു സൈഡിൽ, അതുപോലെ നമുക്ക് അവർ വണ്ടി ഓടിക്കുന്ന കണ്ടു ഭയങ്കര പേടി തോന്നിപ്പോവും കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തി. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രതീക്ഷയില്ല ഇങ്ങനെ പോകുന്നുള്ളത്. തലേ ദിവസം നമുക്ക് ഇവിടെ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അഹമ്മദാബാദ് മലയാളി സമാജത്തിൻ്റെ ഗ്രൂപ്പിനകത്ത് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അമ്പലത്തിൽ ഫുഡുണ്ട്, ഭജനയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ അവർ വരുമ്പോൾ അവർക്കൊന്ന് കൊണ്ടുപോയി കാണിക്കുകയും ചെയ്യാം. അപ്പം ദൈവത്തിൻ്റെ ഫുഡ് അന്നദാനം എന്ന് പറയുമ്പം നമുക്കത് വല്ലപ്പോഴും കിട്ടുന്നൊരു ചാൻസ് അല്ലേ. നമുക്ക് മാക്സിമം ഡിസംബറിൽ മാത്രമേ അത് കിട്ടാറുള്ളൂ കേട്ടോ. മണ്ഡലമാസം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ മിക്കവാറും അയ്യപ്പൻ്റെ അമ്പലങ്ങളിൽ നമുക്ക് ഫുഡ് ഉണ്ടാവും മിക്കവാറും ദിവസങ്ങളിൽ. ഇവിടെ എനിക്കറിയില്ല, അഹമ്മദാബാദ് എനിക്കറിയില്ല, കാരണം ഞാനങ്ങനെ പോയിട്ടില്ല. അജുവേട്ടനും വല്ലപ്പോഴും പോകുന്ന ആളായതുകൊണ്ട് ഇവിടെ അറിയില്ല. മത്ലബ് ഇവിടെ വല്ലപ്പോഴും പോകുന്ന ആളായതുകൊണ്ട് ഒറ്റയ്ക്കാകുമ്പോൾ പിന്നെ ആളങ്ങനെ പോകാൻ അധികം പോകാൻ മെനക്കെടില്ല. അതുകൊണ്ട്. പക്ഷെ ബറോഡയിലുള്ള സമയത്ത് നമ്മളെപ്പോഴും പോകാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബറോഡയിൽ നിന്ന് നമ്മൾ എന്താ പറയുക, മിക്കവാറും ദിവസങ്ങളിലും ഫുഡ് ഉണ്ടാവും. ഓരോരുത്തർ സ്പോൺസർ ചെയ്തിട്ടും അമ്പലക്കാരുടെ വകയൊക്കെ ആയിട്ട്. പിന്നെ ദൂരം കാരണം നമുക്ക് മുന്നത്തെ പോലെ അങ്ങനെ എന്നും പോകാൻ പറ്റാറില്ലെങ്കിലും മാക്സിമം ഞങ്ങൾ പോകാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അജുവേട്ടൻ വരുമ്പോഴൊക്കെ ഞങ്ങൾ പോകാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഇവിടെയും അതുപോലെ തന്നെ വന്നിട്ട് ഇവിടെ പിന്നെ വല്ലപ്പോഴും ഇനി കിട്ടുള്ളൂ. എന്താ വെച്ചാൽ ദൂരമുണ്ട് ഇവിടുത്തെ അമ്പലങ്ങൾ. അപ്പോൾ അത് കാരണം നമുക്ക് അങ്ങനൊരു ചാൻസ് എപ്പോഴും കിട്ടിയെന്ന് വരില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും കിട്ടിയ ചാൻസിൽ പോവാം, അപ്പോൾ അവരും വരുന്നുണ്ടല്ലോ അവർക്കും കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോയതാണ് കേട്ടോ. അവിടെ ഒരു ഗുരുവായൂരപ്പൻ അമ്പലമൊക്കെ ഉണ്ട്. അവിടെയും ഒത്തിരി ദൂരമുള്ള കാരണം അവിടെ നമുക്ക് അങ്ങനെ എപ്പോഴും പോകാറൊന്നും പറ്റാറില്ല. അപ്പോൾ ഇതേ ഞങ്ങൾ റെഡിയായിട്ട് ഞാനും അജുവേട്ടനും ആദ്യക്കുട്ടനും കൂടെ നമ്മുടെ ഡ്യുവേറ്റിലും അതുപോലെ തന്നെ അവർ ബൈക്കിലും കൂടെ വരുന്നുണ്ട്. പപ്പയും അമ്മയും കൂടെ. അവർ ബൈക്കിലാണ് അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അമ്പലം എത്തുമ്പോഴേക്കും ഒരു വിധമായി കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ കയറുന്ന സമയത്ത് ആദ്യക്കൂട്ടൻ തന്നെ എന്നോട് പറയണ്ടായിരുന്നു, അമ്മ അമ്പലമാണമ്മ വീഡിയോ എടുക്കല്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല എന്നുകൊണ്ട് വെച്ചാൽ വേറെ ആൾക്കാരുണ്ട്, അവരുടെ ഉമ്മറത്ത് അവൻ പറയുണ്ടായിരുന്നത്. പിന്നെ അജുവേട്ടനും അവനൊക്കെ ഫ്രണ്ടിൽ തൊഴാൻ പോയപ്പോൾ ഞാനും അച്ഛമ്മയും കൂടെ, അത് അജുവേട്ടനും അമ്മയും കൂടെ തൊഴാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെയൊക്കെ തൊഴുതിറങ്ങി. ഭജന ഉണ്ടായിരുന്നു കുറേ നേരം. സാജുവേട്ടൻ പറഞ്ഞു 8:30 ആകുമ്പോഴേക്കും അവർ അമ്പലം അടച്ചു പോവാറുണ്ട് സാധാരണ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ എളുപ്പം പോയത്. അതായത് ഫുഡുള്ള ദിവസമാണെങ്കിൽ പോലും മുൻപ് 1-2 ദിവസം ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അന്നേരം അടച്ചു പോയിട്ടുണ്ട് അമ്പലം 8:30 ആകുമ്പോഴേക്കും ഫുഡും കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എളുപ്പം വന്നു. നോക്കുമ്പോൾ ഞങ്ങൾ വന്ന സമയത്താണ് ഭജന തുടങ്ങിയത്. അങ്ങനെ ഭജനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ഭജനയായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ഭജനയായിരുന്നു. അങ്ങനെ ഭജനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പ്രസാദവും കഴിച്ച് അങ്ങനെ നമ്മൾ വേറൊരു ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിലും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണെന്നില്ലല്ലോ നമ്മളങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ. ഓൾറെഡി നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ 10:30 11 o'clock ആയി. അപ്പോൾ അവരൊക്കെ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പോയി. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല നമ്മൾ കേട്ടോ. നല്ല സദ്യയായിരുന്നു. ചോറ്, സാമ്പാർ, പപ്പടം, പായസം, മോര്, അതുപോലെ തന്നെ കൂട്ടുകറി, പിന്നെന്താണ് പച്ചടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളത് അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇനി ഡയറക്റ്റ് അവരുടെ വീട്ടിൽ പോയിട്ടല്ല, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു അജുവേട്ടന്, ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ എല്ലാവർക്കും tata, bye, see you. Next video കാണുന്നതായിരിക്കും. Bye, see you.